സർക്കാർ വാക്കുപാലിച്ചില്ല, തിരുനാവായ പഞ്ചായത്തും കൈമലർത്തുന്നു. ഗാന്ധിയന്മാരുടെ ശാന്തിയാത്ര നടക്കുമോ എന്ന ആശങ്കയേറി. 86 വയസ്സുള്ള ഗാന്ധിയൻ സി ഹരിദാസിന്റെ സത്യാഗ്രഹവും വെറുതെയായ മട്ടാണ്. സർവോദയമേളയ്ക്ക് ഭാരതപ്പുഴയിൽ പാതയൊരുക്കണമെന്നാവശ്യപ്പെട്ടാണ് ഗാന്ധിയനും മുൻ MP-യുമായ സി ഹരിദാസ് വ്യാഴാഴ്ച തിരുനാവായയിലെ ഗാന്ധി സ്തൂപത്തിന് മുൻപിൽ സത്യാഗ്രഹം നടത്തിയത്. കഴിഞ്ഞ 75 വർഷമായി മരാമത്ത് നിർമ്മിച്ചു കൊടുത്തിരുന്നതാണ് ഈ പാത. ഇത്തവണ ഫണ്ടില്ലെന്ന കാരണം കാട്ടിയാണ് മരാമത്ത് ഇതിൽ നിന്ന് പിന്മാറിയത്. ഇതോടെ പ്രദേശത്തെ MLA-മാരോടും കളക്ടറോടുമെല്ലാം ഇടപെടാൻ സി ഹരിദാസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നിട്ടും കാര്യം നടക്കാതെ വന്നതോടെയാണ് അദ്ദേഹത്തിന് സത്യാഗ്രഹം ഇരിക്കേണ്ടി വന്നത്. വിവരമറിഞ്ഞെത്തിയ കുറുക്കോളി മൊയ്തീൻ MLA മന്ത്രിയുമായും കളക്ടറുമായുമെല്ലാം ചർച്ച നടത്തിയതോടെ പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമായെന്നാണ് കരുതിയത്. തിരുനാവായ പഞ്ചായത്തിനോടും തവന്നൂർ പഞ്ചായത്തിനോടും അവരവരുടെ ഭാഗത്ത് പാത നിർമ്മിക്കാൻ കലക്ടർ അനുമതി നൽകി. വ്യാഴാഴ്ച വൈകിട്ടോടെ മരാമത്ത് വകുപ്പിന് പാത നിർമ്മിക്കാൻ സർക്കാർ ഫണ്ട് നൽകിയതായും അറിയിപ്പ് വന്നു. എന്നാൽ മരാമത്ത് വകുപ്പിലെ കീഴുദ്യോഗസ്ഥർക്ക് ഇതിനുള്ള നിർദ്ദേശം ഇതുവരെ നൽകിയിട്ടില്ല. ഇതിനിടെ കലക്ടറുടെ അനുമതി ലഭിച്ച തവന്നൂർ പഞ്ചായത്ത് പുഴയിൽ പാത നിർമ്മിക്കുന്നത് ആരംഭിച്ചു. തവന്നൂർ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിലവിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ തിരുനാവായ പഞ്ചായത്ത് കളക്ടറുടെ അനുമതി കിട്ടിയിട്ടും കൈമലർത്തി കാട്ടുകയാണ്. കളക്ടർ നൽകിയ അനുമതിയിൽ ചെലവാക്കേണ്ട തുക എത്രയെന്ന് രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. ഈ അനുമതി ഉപയോഗിച്ച് പാത കെട്ടാൻ സാധിക്കില്ലെന്നാണ് പഞ്ചായത്ത് പറയുന്നത്. എന്നാൽ ഇതേ അനുമതി ഉപയോഗിച്ചല്ലേ തവന്നൂർ പഞ്ചായത്ത് അവരുടെ ഭാഗത്ത് പാത കെട്ടുന്നതെന്ന ചോദ്യത്തിന് തിരുനാവായ പഞ്ചായത്തിന് കൃത്യമായ മറുപടിയുമില്ല. സർക്കാരും പഞ്ചായത്തും ഇക്കാര്യത്തിൽ കൈമലർത്തിയതോടെ ഇനി ഗാന്ധിയന്മാർ എങ്ങനെ ശാന്തിയാത്ര നടത്തുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. 86 വയസ്സുള്ള ഒരു ഗാന്ധിയൻ പൊരുവെയിലത്തിരുന്ന് നേടിയെടുത്ത അവകാശം തട്ടിത്തെറിപ്പിച്ചതിലൂടെ അദ്ദേഹത്തെയും മറ്റു ഗാന്ധിയന്മാരെയും അപമാനിക്കുന്ന നിലപാടാണ് സർക്കാരും തിരുനാവായ പഞ്ചായത്തും നടത്തിയതെന്ന ആരോപണവുമുണ്ട്. Editor live, Thirunavaya.